ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് യൂട്യൂബിൽ ഒരു പാട്ട് അതേപോലെ എടുത്തു കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യും. എന്നാൽ ചില സൂത്രശാലികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിൻ്റെ പിച്ച് മാറ്റി.
സ്പീഡ് കൂട്ടും.
യൂട്യൂബ് വർഷങ്ങൾക്ക് മുമ്പേ കണ്ടന്റ് ID system enable ചെയ്തൊരു കമ്പനിയാണ്, പ്ലാറ്റ്ഫോമാണ്.
പ്ലാറ്റ്ഫോം.
അപ്പോൾ നമ്മളിത് പിടിക്കപ്പെടില്ല എന്ന് ഓർത്തുകൊണ്ട് അപ്ലോഡ് ചെയ്താലും ചെയ്യുന്നത് മോശമാണ്, കുറ്റമാണ്. ആക്ച്വലി യൂട്യൂബ് ഓരോ തവണയും അവരുടെ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി. അൽഗോറിതം മാറും.
അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന റോബോട്ടിക്സുകളാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ആ പാട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ മെലഡിക്ക് മാറ്റം വരുത്തി ചെയ്താലും, പക്ഷേ ഇന്നത്തെ ഡിജിറ്റൽ സിസ്റ്റം വെച്ചിട്ട് അതിനെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇന്ന് പിടിച്ചില്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും പിടി വരും. മനസ്സിലായില്ലേ? നമ്മുടെ യൂട്യൂബിൻ്റെ കേസിട്ട് നമ്മൾ നിയമപരമായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം.
മനസ്സിലായി.
ഇനി ടെക്നിക്കലി നോക്കുവാണെങ്കിൽ യൂട്യൂബിലത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ഒരു പാട്ട് നമ്മൾ കരോക്കെ ഒന്നും ഇല്ലാതെ ആ പാട്ടിൻ്റെ ഈണത്തിൽ വെറുതെ ഫോണിൽ പാടി ഒന്ന് ഇട്ട് നോക്കിയാൽ നിങ്ങൾ അത് യൂട്യൂബ് കണ്ടന്റ് പിടിക്കും.
പിടിക്കും.
അത് യൂട്യൂബിൽ രണ്ട് രീതിയിലാണ് പിടിക്കുന്നത്. അതിൻ്റെ കോമ്പോസിഷനും കൂടി പിടിക്കും, അതിനുള്ള സിസ്റ്റം ഉണ്ട്, ആ ഈണം കണ്ടുപിടിക്കാനുള്ള സിസ്റ്റം ഉണ്ട്, ആ ലിറിക്സും പിടിക്കും.
ലിറിക്സും പിടിക്കും.
പിന്നെ എന്താ, നമ്മൾ കരോക്കെ ഇട്ടാൽ ആ സൗണ്ട് റെക്കോർഡിങ് പിടിക്കും. അപ്പോൾ അതിനുള്ള സിസ്റ്റം ഇപ്പം നിലവിൽ യൂട്യൂബ് ഉണ്ട്. ഓരോ ദിവസം അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി.
ഇപ്പം ഈ അതുപോലെ തന്നെ ഈ IPRS നമ്മൾ ഈ ഇവൻറ്റുകളിൽ പെർഫോം ചെയ്യുമ്പം ചിലപ്പം ഇപ്പം ഒരു ഗാനമേള നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കൺസേർട്ട് നടക്കുകയാണ്.
ആ ഉം
അപ്പം അവരൊരു IPRS നമുക്ക് എടുത്തു തരാം, അതായത് 10 പാട്ട്.
ഉം ഉം
ഈ 10 പാട്ട് നമുക്ക് IPRS തരും.
ഉം
പക്ഷേ അതിനകത്ത് ചിലപ്പോൾ അവർ പാടുന്ന 20 പാട്ടായിരിക്കും.
ആ
ഈ 10 പാട്ടിന് IPRS കിട്ടത്തില്ല.
ആ
കാരണം ആ 10 പാട്ട് അവരുടെ ടോപ്പ് സെല്ലിങ് പാട്ടായിരിക്കും.
ഉം
അത് ഓൾറെഡി വേറെ ബാൻഡ് വേറെ ബ്രാൻഡ്സിന് വിറ്റിട്ടിരിക്കുകയായിരിക്കും. അവരായിരിക്കും ഏറ്റവും കൂടുതൽ വ്യൂഷിപ്പ് വരുന്നത്.
അതെ അതെ,
അത് യൂട്യൂബിലേക്ക് വരാൻ പാടില്ല.
ഉം
ഇങ്ങനൊരു സംഭവം വരുന്നുണ്ട്. ഇപ്പം IPRS ശരിക്കും പറഞ്ഞാൽ എന്താണ് IPRS? അതിൻ്റെ പ്രൊസീജിയർ എന്താ? ഇപ്പോൾ ഒരാൾക്ക് ഞാൻ IPRS സംഘടനയിൽ അംഗത്വം എടുക്കണമെങ്കിൽ ഒരു ഭീമമായ എമൗണ്ട് മുടക്കേണ്ടതുണ്ടോ?
ഉം ഉം. IPRS എന്ന് പറഞ്ഞാൽ Indian performance rights society എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അതെന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ മ്യൂസിക് ക്രിയേറ്റർമാരും മ്യൂസിക് യൂസർമാരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സൊസൈറ്റിയാണ്
ഓൾ ഇന്ത്യ
ഇതാരാ റൺ ചെയ്യുന്നത്?
ഇത്. കോപ്പിറൈറ്റ് ആക്ട് പ്രകാരം ഇന്ത്യയിൽ വന്നൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് ആക്ച്വലി.
ഗവൺമെന്റിൻ്റെ ആണ്?
ജാവേദ് അക്തറൊക്കെയാണ് അതിൻ്റെ
ഓ
ഒരു NGO ആണല്ലേ?
NGO ആണ് ആക്ച്വലി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ക്രിയേറ്റർമാരെന്ന് പറഞ്ഞാൽ എന്താ? ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മ്യൂസിക്മാർ. IPRS അല്ല ഈ മ്യൂസിക് ക്രിയേറ്റർമാർക്ക് പണം കൊടുക്കുന്നത്. IPRS ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിക് യൂസേഴ്സ്, അതാരൊക്കെയാണ്? ഹോട്ടലുകൾ, വലിയ മാളുകൾ, ഈവൻറ്റ് ഷോ നടത്തുന്ന ആളുകൾ. ഈ യൂസേഴ്സിൽ നിന്നുമുള്ള പണം അവർ സമാഹരിച്ചിട്ട് ഇതിൻ്റെ ക്രിയേറ്റർമാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു മിഡിൽമാൻ എന്ന് പറയുകയാണെങ്കിൽ പറയാം.
ഒരു ഓർഗനൈസേഷൻ.
അതിനകത്ത് അവർ അവരുടേതായിട്ടുള്ള ഷെയറുകളൊന്നും എടുക്കുന്നില്ല, അവരുടെ അഡ്മിൻ ഫീസ് കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പം എന്തുകൊണ്ട് IPRSൽ ഒരു മെമ്പർ ആകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മ്യൂസിക് ക്രിയേറ്റർ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതകാലം വരെയും നമുക്ക് റോയൽറ്റി കിട്ടാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ് IPRSൽ. IPRS ഇപ്പോൾ സിനിമ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യന് മെമ്പറാകാം.
മനസ്സിലായി.
അതിൽ 10 പാട്ട് വേണോ 15 പാട്ട് വേണോ എന്നൊരു നിർബന്ധമില്ല. കേവലം ഒരു പാട്ടുണ്ടെങ്കിൽ IPRSൽ മെമ്പറാകാൻ പറ്റും. അത് 2000 രൂപയ്ക്ക് താഴെയുള്ളൂ ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യൻ മെമ്പറാകണമെങ്കിൽ.
പ്രൊഡ്യൂസർ ആണെങ്കിൽ ഒരു മ്യൂസിക് ഞാൻ
അതിൽ രണ്ട് തരത്തിലാണ്, മൂന്ന് തരത്തിലുള്ള മെമ്പർഷിപ്പാണുള്ളത്.
ആ ആ
ഒന്ന് ലിറിസിസ്റ്റ്, ഒന്ന് കമ്പോസർ, പിന്നെ ഉള്ളത് റെക്കോർഡ് ലേബൽ കമ്പനികളെ പബ്ലിഷർ എന്ന രീതിയിൽ കണക്കാക്കപ്പെടും.
ഓക്കെ, അവർക്ക് മൂന്ന് പേർ.
മൂന്ന് തരത്തിലുള്ള രീതിയിലാണ് മെമ്പർഷിപ്പ് വരുന്നത്.
നമ്മള് ആ
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഈവൻ ഷോ വെക്കണമെങ്കിലും അല്ലെങ്കിൽ ഒരു മാളിൽ പാട്ട് വെക്കണമെങ്കിലും എന്ത് ചെയ്യണം? ഈ IPRSൽ നിന്നും പാട്ടുകളുടെ ഒരു ലൈസൻസ് സ്വന്തമാക്കണം.
അപ്പം അതിന് തുക എങ്ങനെയാണ് വരുന്നത്?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ IPRS കൊച്ചിയിലും അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലും മെയിൻ സിറ്റികളിലൊക്കെ ലൈസൻസ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് ആക്ച്വലി.
ഉം,
അവർ പലപ്പോഴും നമ്മുടെ ഹോട്ടൽസിലൂടെ ഇങ്ങനെ വരും, ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ടോ, പാട്ട്
ഉം, ഉം,
ഓ
വെച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസ് കാണിക്കാൻ പറയും. അവർ പറയും ഇവിടെ പാട്ട് വെക്കുന്ന ലൈസൻസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതവർക്ക് അതിനെക്കുറിച്ച് അറിയാൻ മേലാത്തതുകൊണ്ടാണ്.
ഉം,
ഒരു വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിന് ഇതിനെക്കുറിച്ച് അറിയാം.
ഉം,
ഇപ്പം നമ്മുടെ മരിയറ്റ് ഹോട്ടലോ അല്ലെങ്കിൽ ഇങ്ങനെ ലുലു മാള്,
മനസ്സിലായി.
ഉം,
അങ്ങനെയുള്ള വലിയ വലിയ ഹോട്ടൽസിന് അറിയാം ആക്ച്വലി. അപ്പോൾ ഇവർ താരിഫ് ഈടാക്കുന്നത് ആ കൊമേഴ്ഷ്യൽ സ്പേസിൻ്റെ വിസ്തീർണം ഏരിയ കണക്കാക്കിയിട്ട് ഇത്ര വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് ഇത്രയുള്ള ഏരിയയിൽ പാട്ടുകൾ ചെയ്യാൻ വേണ്ടി പല താരിഫ് പാക്കേജ് ഉണ്ട്.
ഉം, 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 ഉം,
അത് അവരുടെ വെബ്സൈറ്റിൽ ത്രൂ സന്ദർശിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ആ താരിഫ് പാക്കേജിൽ പാട്ടുകളുടെ എണ്ണവും കാര്യങ്ങളും വെച്ചിട്ട് നമ്മളത് ഒരു വർഷത്തേക്ക് ലൈസൻസ് സ്വന്തമാക്കി നമ്മൾ പ്ലേ ചെയ്യുന്നു. അതിൻ്റെ ഓണർമാർക്ക് ഇവർ കളക്ട് ചെയ്തിട്ട് കൊടുക്കുന്നു. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പരിപാടിയാണ് ആക്ച്വലി.
മനസ്സിലായി.
അപ്പോൾ ഒരു മ്യൂസിക് ക്രിയേറ്റർമാരുടെയും മ്യൂസിക് യൂസേഴ്സിൻ്റെയും
ഒറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മൾ ഈ പാട്ടിനെ കുറിച്ചുള്ള വിവാദമേ സാധാരണക്കാരുടെ ഉള്ളിലേക്ക് വരുന്നത് മുഴുവനും പണ്ട് യേശുദാസ് ഒരു അവകാശം ഉന്നയിച്ചപ്പോഴാണ് പാട്ടിനെ കുറിച്ചുള്ള.
ഇപ്പൊ മറ്റേ ഇളയരാജയുടെ സാധനം ഉണ്ടല്ലോ, റോയൽറ്റിയുടെ.
അതെ അതെ അതെ. അല്ല, പക്ഷെ എന്നാലും ഏറ്റവും ആദ്യം എനിക്ക് തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് യേശുദാസ് ആണെന്ന് തോന്നുന്നു.
ആ ആ യേശുദാസ്.
അപ്പോൾ ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം ആ പാട്ടില് ഒരു ഗായകന് എന്തുമാത്രം അവകാശമുണ്ട് ശരിക്കും?
ഓക്കെ. ഇതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ IPRSനെ കുറിച്ച് സംസാരിച്ച പോലെ ഈ ഗായകരുടെ റോയൽറ്റി കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു സൊസൈറ്റി ഇന്ത്യയിലുണ്ട് ആക്ച്വലി. അപ്പോൾ അതിൽ ഗായകരാണ് അംഗങ്ങൾ, അതിൽ കമ്പോസർമാരും ലിറിസിസ്റ്റുമാരും ഇല്ല.
ഉം,
അവരുടെ പാട്ട് ഇത്തരം ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോഗ്രാമിലും ഉപയോഗിക്കുന്നതിൽ നിന്നും അവർക്കും റോയൽറ്റി കളക്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ട് ആക്ച്വലി.
ഉം.
അത് കോപ്പിറൈറ്റ് ആക്ട് പ്രകാരമാണ് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കാം, നമ്മളിപ്പം ഗായകനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അവർ ജസ്റ്റ് ഒരു ടൂള് മാത്രമായിട്ടാണ് ആളുകൾ കാണുന്നത് ആക്ച്വലി. ഒരു കമ്പോസർക്ക് ഗായകൻ്റെ ശബ്ദം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ആ ശബ്ദത്തിലൂടെ വരുന്ന ലിറിക്സിനും കമ്പോസിഷനുമാണ്
അതെ അതെ അതെ. മാത്രമല്ല ഒരു ഗാനത്തിൽ നിന്ന് ഏറ്റവും ബെനിഫിറ്റ് ചെയ്യപ്പെടുന്നതും ഗായകനാണല്ലോ.
ഗായകനാണ്
ഗായകനാണ്.
ആ ആ
ബേസിക്കലി അതിനകത്ത് വേറൊരു സ്ഥലത്ത് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു പാട്ട് ഹിറ്റായി കഴിഞ്ഞാൽ ആദ്യം തിരിച്ചറിയപ്പെടുന്ന ഗായകനാണ്.
ഗായകൻ തന്നെയാണ്.
ഗായകനാണ്.
അപ്പം അതിൻ്റെ എല്ലാ സുവർണ അവസരങ്ങളും പ്രയോജനപ്പെടുത്തുന്ന ഗായകനാണ്.
അതിന്റെ ഏറ്റവും ബെനിഫിറ്റ് ചെയ്യപ്പെടുന്ന ഗായകനാണ്, ഗായകനാണ്. അതെ.
വൻ ഹിറ്റ് പാട്ടുകളുടെ പിന്നിൽ പ്രവർത്തിച്ച എത്ര ലിറിസിസ്റ്റുമാരെയും കമ്പോസർമാരെയും നമുക്കറിയാം.
ഓർക്കണില്ല, ജനം ഓർക്കണില്ല.
പക്ഷേ ഈ അടുത്ത കാലത്താണ് കമ്പോസർമാരെയും ലിറിസിസ്റ്റുമാരും ഇപ്പൊ വിനായക് ശശികുമാറിനെയും സുഷീൻ ശ്യാമിനെയൊക്കെ ആഘോഷിക്കപ്പെടുന്നത്.
ഇപ്പം മാറ്റമുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പുള്ള പല ഹിറ്റ് പാട്ടുകൾ ചെയ്ത ആളുകളെ പോലും തിരിച്ചറിയപ്പെടുന്നില്ല. അപ്പൊ ഒരു ഗായകൻ ഒരു പെർഫോമിംഗ് ആർട്സിലുപരിയും ഒരു സ്റ്റാർ എന്നുള്ളൊരു പരിവേഷം പുള്ളിക്കാണ് കിട്ടുന്നത് ആക്ച്വലി. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഇപ്പം ഗായകർക്ക് വേണ്ടിയുമുള്ള റോയൽറ്റി കളക്ട് ചെയ്യുന്ന സ്ഥാപനം ഉണ്ട് ആക്ച്വലി. അപ്പോൾ അതിലൂടെയും അവർക്ക് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിലത് ചെയ്യാൻ പറ്റും ആക്ച്വലി. പക്ഷേ അതിന്റെ കോപ്പിറൈറ്റ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നത് അതിന്റെ ലിറിസിസ്റ്റിനും കമ്പോസർക്കും പബ്ലിഷർക്കും ആയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.